ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ചുണ്ടങ്ങ തന്നിട്ട് വഴുതനങ്ങ വാങ്ങാൻ നിൽക്കരുത്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ തെറി പറഞ്ഞ് പെണ്ണുങ്ങളെ നിശബ്ദരാക്കാം, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ മറ്റൊരാൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ഒരാൾ ചെയ്താൽ, പ്രത്യേകിച്ച് ഒരു സ്ത്രീ ചെയ്താൽ അവളെ എന്തെങ്കിലുമൊക്കെ തെറി പറഞ്ഞ് അശ്ലീല ഭാഷ കൊണ്ട് നേരിടാം, അവളെ അങ്ങ് നിർത്താം, ഒതുക്കാം, ഇങ്ങനെയൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ കാലാകാലങ്ങളായിട്ട് പലരും വെച്ച് പുലർത്താറുണ്ട്. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ, ഇല്ലെങ്കിൽ ഞാനാണെങ്കിൽ എൻ്റെ ചിന്തകളും എൻ്റെ സ്വഭാവവും എന്താണെന്നൂടെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യാൻ. അതിനെക്കുറിച്ചൊരു അറിവില്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ കൂടുതൽ ഡോസ് വാങ്ങേണ്ട ഗതികേട് വരുന്നത്. ഇപ്പം തെറി തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെ അർത്ഥം എന്താണ്? എന്തോ വലിയ സംഭവമാണ്. തെറി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആദിമ ഭാഷ അല്ലെങ്കിൽ വികാരം പ്രകടിപ്പിക്കാൻ ഉണ്ടാക്കിയ ഒരു സാധനം മാത്രമാണ്. ഓക്കെ, തെറിയെ ആളുകൾ ഭയപ്പെടുന്നത്, ഇപ്പോൾ ഭയമുള്ളതുകൊണ്ടാണല്ലോ പലരും പേടിച്ച് പുറകോട്ട് മാറുന്നത്. ഈ തെറിയെ ഭയപ്പെടാനുള്ള കാരണം എന്താണ് എന്നാണ് നമ്മൾ ആദ്യമായിട്ട് പരിശോധിക്കേണ്ടത്. മലയാള ഭാഷയിലുണ്ടായിരിക്കുന്ന തെറിപ്പദങ്ങൾ മിക്കവയും സ്ത്രീയുടെ ലൈംഗിക അവയവത്തെ അടിസ്ഥാനമാക്കി ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട്, അല്ലെങ്കിൽ സ്ത്രീയുടെയോ പുരുഷൻ്റെ ലൈംഗിക അവയവത്തെ ബേസ് ചെയ്തുണ്ടാക്കിയ ഒരു സാധനമായതുകൊണ്ടാണ് ഇത് മ്ലേച്ഛമാണെന്ന് പേടിക്കേണ്ടത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ തെറി എന്ന് പറയുമ്പോൾ അത് എന്തോ വലിയ സംഭവമാണ് എന്ന് ധരിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. തെറിയുടെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രശ്നമില്ല. അതായത് അജ്ഞതയാണ്, നമുക്ക് ഒരു കാര്യത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാണ് അതിനെ നമ്മൾ പലപ്പോഴും ഭീരുത്വം ഇല്ലെങ്കിൽ ഭയം നമ്മളിൽ ഉണ്ടാകുന്നത്. അപ്പം തെറി എന്ന് പറഞ്ഞാൽ അല്ല, എന്ത് വാക്ക് പറഞ്ഞാലും അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് ഇത്രയേ ഉള്ളൂ, അതാദ്യമേ മനസ്സിലാക്കുക. മൂന്ന്, ഈ തെറിപ്പദങ്ങൾ ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് പുരുഷ കേന്ദ്രീകൃത സമൂഹമാണ്. അതായത് ഒരു സ്ത്രീയെ തൻ്റെ ചൊൽപ്പടിക്ക് നിർത്താൻ, അടക്കി ഒതുക്കി തൻ്റെ കാമനകൾക്ക് വിധേയമാക്കണം എന്ന ലക്ഷ്യത്തിൽ പുരുഷനുണ്ടാക്കിയതാണ്. ഷോർട്സിൻ്റെയൊക്കെ കീഴെ വന്ന് പലരും തമാശയായിട്ട് പലരും എഴുതി വെക്കാറുണ്ട്. കാരണം ലൈവിൽ നമ്മൾ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് പറയുമ്പോൾ കാലം മാറിയതും സമൂഹത്തിൻ്റെ ഇന്നത്തെ നിലവാരം, സാംസ്കാരികമായ കാഴ്ചപ്പാട്, നമ്മുടെ ഇന്ത്യയിലെ നിയമങ്ങൾ, ഒരു വ്യക്തിക്ക് അനുവദിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യങ്ങൾ, ഇതൊന്നിനെക്കുറിച്ചൊന്നും യാതൊരു അറിവും പൂർണ്ണമായിട്ടില്ലാത്തത് കൊണ്ട് ഈ പരമ്പരാഗതമായ കുറേ ചിന്തകളിൽ അവരുടെ കപടമായ സദാചാരത്തിൽ കുടുങ്ങി എല്ലാവരും ജീവിക്കണമെന്നൊക്കെ നിർബന്ധിക്കുന്ന കുറേ ആളുകളുള്ളതുകൊണ്ടാണ് ആരെങ്കിലുമൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ ലൈവ് നടത്തുമ്പോൾ തോന്നിയാസം പറയണേ. അപ്പോൾ അവർ പറയുന്ന മറുപടിയെ അവരിലേക്ക് തന്നെ കുഞ്ചൻ നമ്പ്യാരൊക്കെ ചെയ്ത രീതിയിൽ ആക്ഷേപിച്ച് തന്നെ അവരിലേക്ക് കൊടുത്തുകൊണ്ട് അവരിലൊരു ചിന്ത ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവർ പറഞ്ഞാലും മണ്ടത്തരം എന്താണ്, അല്ലെങ്കിൽ അതിനെ എങ്ങനെ തമാശയ്ക്ക് നമുക്ക് ഹാൻഡിൽ ചെയ്യാം, എങ്ങനെ അവരുടെ നെഗറ്റീവ് അല്ലെങ്കിൽ അവർ പറഞ്ഞതിലെ കുഴപ്പങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നതും. മിക്കവാറും ഷോർട്സ് ഇടുന്നതൊക്കെ ആ ഒരു ലക്ഷ്യത്തിലാണ്. പക്ഷെ പലർക്കും അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയാറില്ല എന്നുള്ളത് എൻ്റെ ഒരു കുറവായിട്ടല്ല ഞാൻ കണക്കാക്കുന്നത്, അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകളുടെ കുഴപ്പമാണ്. അപ്പോൾ ഞാൻ തമാശയായിട്ട് ഒരു അഞ്ചാറ് കമൻറ്റ് വേഗം വായിക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം രാവിലെ കണ്ടതാണ്. അതായത് നമ്മുടെ ഏതൊരു ഷോർട്സ് ഇട്ട് സഫലമാകാത്ത മോഹങ്ങളെക്കുറിച്ചോ അങ്ങനെയൊക്കെയുള്ള ഒരു ഷോർട്സ് ഇട്ടപ്പോൾ അതിൻ്റെ കീഴെ വന്നതാണ്. ജയരാമൻ എന്നെങ്ങാണ്ടാണ് ഐ ഡിയുടെ പേര് എഴുതി വെച്ചേക്കുന്നത്. എന്തെങ്കിലും ആട്ടെ, നമുക്ക് കമൻറ്റും അതിനുള്ള മറുപടിയും കേട്ടാൽ മതി. ഡാഷ് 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 എന്ന് നിന്നോട് ആരാണ് പറഞ്ഞത്? നിന്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കിയാൽ ഡാഷ് ഡാഷ് നീ സ്കൂളിലും കോളേജിലും പോയി പഠിച്ചതല്ല എന്ന് മനസ്സിലാക്കാം. Dash dash dash. അപ്പോൾ എന്തായാലും ആ വ്യക്തിക്ക് ഞാനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്, അതിട്ടേക്കാം. ഈ തെറി പറഞ്ഞൊക്കെ ഭീഷണിപ്പെടുത്താൻ പറയാം. അപ്പോൾ മലയാളത്തിൽ നല്ലൊരു ഭാഷ ഞാൻ ആദ്യമേ ഉപയോഗിച്ചിട്ടുണ്ട്. ഡാഷേ, നിന്റെ തള്ള നിന്നെ ഉണ്ടാക്കാൻ നിന്റെ എന്ത് എന്ന് പറയുന്നവൻ്റെ ഡാഷ് ഡാഷ് ഏതേലും കോളേജിൽ പോയി പഠിച്ചിട്ടാണോ വന്നത് എനിക്കറിയില്ല. അവൾ അത്രയ്ക്ക് ഗേമിയാണ് ബഹുമിടുക്കിയാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം എല്ലാ കാര്യം കോളേജിൽ പോയാണ് പഠിക്കുന്നതെന്ന് പുള്ളി ധരിച്ചു വെച്ചേക്കുന്നത്. വിദ്യാഭ്യാസത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ അറിവ് അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് ഔപചാരിക വിദ്യാഭ്യാസം കൊണ്ട് എത്ര ശതമാനം നേടും, ബാക്കിയൊക്കെ നമ്മൾ അനുഭവം കൊണ്ട് നിരീക്ഷണം കൊണ്ടും ജീവിതം കൊണ്ടൊക്കെയാണ് പഠിക്കുന്നത്. അപ്പോൾ പുള്ളി അത് ധരിച്ചു വെച്ചേക്കുന്ന എല്ലാം കോളേജിൽ പോയാൽ പഠിച്ചേക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അവൻ്റെ അമ്മയെ അവൻ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച ആ കോളേജിൻ്റെ പേര് കൃത്യമായിട്ടൊന്ന് ഇട്ടാൽ വലിയ ഉപകാരമായിരിക്കും. കാരണം മര്യാദ ഇല്ലാതെ വർത്താനം വന്നു പറഞ്ഞാൽ മര്യാദ ഇല്ലാത്ത മറുപടി എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾ കേൾക്കും എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അതുപോലെ പലരുടെ ഒരു ധാരണ അവനവൻ്റെ വീട്ടിലുള്ള സ്ത്രീകളുടെ ചിന്തയും സ്വഭാവവും അനുസരിച്ചാണ് നാട്ടിലുള്ള മുഴുവൻ സ്ത്രീകളിൽ പോകുന്നത്, ജീവിക്കുന്നത്, അല്ലെങ്കിൽ ലോകം മുഴുവൻ ഞാൻ ചിന്തിക്കുന്ന പോലെ പോകണം, എൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളുടെ സ്വഭാവമായിരിക്കും, ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുക. അപ്പം ഈ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുന്നത് ആളുകൾക്ക് രസിക്കാനാണ്. അപ്പോൾ ഒരു സിനിമയെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയും, സിനിമയിൽ ഒരു സിനിമ ഓടാൻ വേണ്ടിയിട്ട് പണ്ടൊക്കെ ബാലൻ കെ നായരുടെ ജോസ് പ്രകാശിൻ്റെയൊക്കെ ബലാത്സംഗ സീനുകൾ നിറഞ്ഞായിരുന്നു സിനിമ ഓടിക്കൊണ്ടിരുന്നത്. എന്തിനാണ്? ആളുകളെ പിടിച്ചിരുത്താൻ. എന്തിനാണ് ഇപ്പോൾ തന്നെ ഒരു സിനിമയിൽ പാട്ടുണ്ട്, കുറച്ച് അടിയുണ്ട്, ഇടിയുണ്ട്, രണ്ട് മൂന്ന് പ്രണയരംഗങ്ങളുണ്ട്, കുറച്ച് കണ്ണീരുണ്ട്, കുറച്ച് ചിരിയുണ്ട്, അല്ലേ? ഏ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടുന്ന എന്തിനാണ്? നമ്മളൊരു സാധനം എന്ന് പറഞ്ഞാൽ ഇതൊരു ബിസിനസ്സാണ്, ആളുകളെ എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളത്. അത് സിനിമയാണേലും ഈ വീഡിയോസൊക്കെ ആണെങ്കിലും അത്രേ ഉള്ളൂ. അപ്പം അത് ആളുകളിലേക്ക് എത്തണമെങ്കിൽ ആളുകൾക്ക് രസിക്കുന്ന സാധനങ്ങൾ നമ്മൾ പറയുക, കൊടുക്കുക, അതേ ഉള്ളൂ. അല്ലാതെ ഭഗവത്ഗീതയും ഖുറാനും ബൈബിളും ഒക്കെ എല്ലാ ദിവസവും രാവിലെ വന്ന് സമുദ്രിക്കാം എന്ന് വിചാരിച്ചാൽ എല്ലാവരും അത് ഉൾക്കൊള്ളാനൊന്നും പോണില്ല. ഇല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം നിയോഗിക്കപ്പെട്ടു എന്ന് സമൂഹം കരുതുന്ന കുല വിഭാഗം ആളുകളുണ്ട്, പ്രത്യേകിച്ച് പുരോഹിത വർഗം എല്ലാ മതത്തിലും. അപ്പം അവരൊക്കെ അത് ചെയ്യുന്നതാണ് നല്ലത്. അല്ലാണ്ട് അവർ ചെയ്യുന്ന പോലും തെറ്റിൽ ഒത്തിരി ഉണ്ട്. അപ്പം അതുകൊണ്ട് ഈ അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രാവിലെ നമ്മുടെ സമയമൊന്നും എൻ്റെ പൊന്നു മക്കളെ കളയരുത്. അപ്പം നമുക്ക് അടുത്തൊരു കമൻറ്റിൽ കൂടെ വേഗം പോയിട്ട് വേഗം വായിച്ചിട്ട് വരാം.